ഏരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കെൽട്രോണുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കൽ എന്ന പ്രോജക്റ്റിൽ നിന്നും കെൽട്രോൺ പിന്മാറി. ക്യാമറ സ്ഥാപിക്കാനാവശ്യമായ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിനാലാണ് കെൽട്രോൺ പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയത്. ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് മാലിന്യം വലിച്ചെറിയുന്നതും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുമായാണ് ഗ്രാമപഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപ മുടക്കി പത്ത് ഹൈ ഡെഫിനിഷൻ സൂമിംഗ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. കെ എസ് ഇ ബി അനാവശ്യവാദങ്ങൾ ഉയർത്തി പദ്ധതിയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്നും പഞ്ചായത്ത് നടപ്പിലാക്കി വന്നിരുന്ന രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയിൽ അതത് സമിതികൾ കറണ്ട് ബിൽ അടയ്ക്കണമെന്നിരിക്കെ കുടിശ്ശികയായ തുക പഞ്ചായത്ത് സെക്രട്ടറി അടയ്ക്കണമെന്ന വാദം ഉയർത്തിയാണ് കെ എസ് ഇ ബി ഈ പദ്ധതി തടസ്സപ്പെടുത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
Punalur Radhas, Chowk road, Punalur.
Eroor ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിലെ ഇവിടെ ഏരൂർ സ്കൂളിന്റെ പ്രദേശത്ത് നമ്മൾ ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ക്യാമറ സ്ഥാപിക്കുന്നതിന് ബന്ധപ്പെട്ട് കെൽട്രോൺ നമ്മൾ കൊട്ടേഷൻ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നടപടിക്രമങ്ങൾ നടത്തി വരികയായിരുന്നു. എന്നാൽ കെ എസ് ഇ ബി അനാവശ്യമായ വാദം ഉന്നയിച്ചുകൊണ്ട് ആ പദ്ധതിയെ മുടക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ മുടങ്ങിക്കിടക്കുന്ന കറണ്ട് ബില്ല് അതത് സമിതികളാണ് വർഷങ്ങളായി അടച്ചു വരുന്നത്. എന്നാൽ അത് സെക്രട്ടറി അടയ്ക്കണമെന്നുള്ള ഒരു വാദമാണ് കെ എസ് ഇ ബി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റി ഇതെല്ലാം ചർച്ച ചെയ്ത് നമ്മുടെ സംസ്ഥാന വകുപ്പ് ഗവൺമെന്റിന് നമ്മൾ കത്തെഴുതി. ആ കത്തിന്റെ മറുപടി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് അടയ്ക്കണമെങ്കിൽ അടയ്ക്കണമെന്നുള്ള ഒരു സർക്കാർ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കുടിവെള്ള പദ്ധതിയുടെ പൈസ അടയ്ക്കാൻ കഴിയൂ. അത് കൃത്യമായി അറി അറിയാ അറിയാമെന്നിരിക്കെ നമ്മുടെ കെ എസ് ഇ ബിക്ക് നമ്മൾ കത്ത് കൊടുത്തു, ഈ ഓർഡർ വരുന്നതനുസരിച്ച് നമ്മൾ ഈ പൈസ അടച്ചോളാം. എന്നാലൊരു ഒരു പദ്ധതി മുടക്കുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുള്ളത്. എന്നാൽ ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാം ശ്രദ്ധയിൽ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ഈ വിഷയം ഞാൻ ഉന്നയിച്ചു. ആ വിഷയത്തിന് ഈ മാസം ആറാം തീയതി മറുപടി നൽകാമെന്നാണ് K S E B taluk വികസന സമിതിയെ അറിയിച്ചു. തുടർന്ന് ഈ പദ്ധതി ഒരു കാരണവശാലും ഉപേക്ഷിക്കുന്ന പരിപാടിയില്ല. തുടർന്ന് കെൽട്രോൺ പിന്മാറിയാൽ അടുത്ത ഏജൻസിയെ ഉപയോഗിച്ച് നമ്മൾ ആ പദ്ധതി നിർവഹണം നടത്തുന്നതാണ്.
എന്നാൽ വിവിധ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് അറുപതിനായിരത്തോളം രൂപ കെ എസ് ഇ ബിക്ക് നൽകാനുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് വൈദ്യുതി കണക്ഷൻ എടുത്തിട്ടുള്ളത്.
നമ്മളുടെ ഏരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപത്ത് സ്ഥാപിച്ച കെൽട്രോൺ സ്ഥാപിച്ച ക്യാമറകൾ ഇന്ന് അവർ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്, അറുത്ത് എടുത്തുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. ഇത് നമ്മൾ ഈ ഏരൂർ സ്കൂളിന്റെ പരിസരത്ത് ഈ ക്യാമറ സ്ഥാപിച്ചതിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഏരൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ എൽ കെ ജി മുതൽ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി വരെയുള്ള അല്ലെങ്കിൽ പി ജി വരെയുള്ള കോഴ്സ് നടക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഒരു സ്ഥാപനമാണ് ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനോടനുബന്ധിച്ച് നടക്കുന്ന വിദ്യാലയങ്ങൾ. ഇവിടെ പിന്നെ നമുക്കറിയാം, വിദ്യാർത്ഥികൾ പിന്നെ ഇവിടെ പഠിക്കാൻ വരികയും മറിച്ച് പിന്നെ വിദ്യാർത്ഥിനികൾ വണ്ടി കയറുന്ന സാഹചര്യങ്ങളുണ്ട്. എം ഡി എം എയുടെ പ്രവർത്തനങ്ങളടക്കം അല്ലെങ്കിൽ കഞ്ചാവിന്റെ പ്രവർത്തനങ്ങളടക്കം പിന്നെ ഇവിടുത്തെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളടക്കം നിരീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു ക്യാമറയായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്നത്. ഇവിടെ ഇവിടെ പിന്നെ ഒരു നാല് ക്യാമറയോളം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇത് മനസ്സിലാക്കാൻ സാധിച്ചെന്നുള്ള പഞ്ചായത്ത് പിന്നെ ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡിന് കറണ്ട് ചാർജ് അടയ്ക്കാത്തതിന്റെ സാഹചര്യത്തിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇതിന് വൈദ്യുത കണക്ഷൻ കൊടുക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ നിരന്തരമായി പഞ്ചായത്തിനെ സമീപിച്ചു. കെൽട്രോൺ എന്ന് പറയുന്ന ഈ ക്യാമറ സ്ഥാപിച്ച കമ്പനി നിരന്തരമായി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അതിന് യാതൊരുവിധ മറുപടിയും പഞ്ചായത്ത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ഈ പിന്നെ ക്യാമറകൾ ഇവിടുന്ന് അവര് പിന്നെ എടുത്തുകൊണ്ട് പോകുന്നത്. അത് അറുത്തുകൊണ്ടാ പോകുന്നത്. ഇവിടുത്തെ ആട്ടോക്കാരടക്കം അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് സത്യത്തിൽ ഈ നാടിന് വലിയൊരു ഗുണമുണ്ടാവുന്ന ഒരു സാഹചര്യമായിരുന്നു. നമുക്കറിയാം, ഇവിടെ പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മയക്കുമരുന്നിന്റെ സ്കൂളുമായിട്ട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്നിന്റെ പ്രവർത്തനങ്ങൾ, അതേപോലെ കഞ്ചാവിന്റെ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ഇവിടുത്തെ പൂവാല ശല്യങ്ങൾ അടക്കമുള്ള നിരവധി കാര്യങ്ങൾ, ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നിരീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതടക്കം, ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നതടക്കമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് തരത്തിൽ നിരന്തരമായ പരാതികളുടെയും അതേപോലെ തന്നെ പ്രക്ഷോഭങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ടേക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിരന്തരമായി മാലിന്യം കൊണ്ട് തള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ചാനൽ പിന്നെ ചാനലടക്കം നാട്ടുവാർത്ത അടക്കം അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്ത് നിരന്തരമായ സമരങ്ങളുടെയും പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്യാമറകൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുള്ളത്. ആ ക്യാമറകളടക്കം അറുത്തുകൊണ്ടുപോകുന്ന സാഹചര്യമാണ് കെൽട്രോൺ എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്നത്. അത് വളരെ ഗൗരവത്തിലെടുക്കണം. കാര്യം വെച്ചാൽ പഞ്ചായത്ത് നമ്മളുടെ ഓരോ പൗരന്മാരുടെ മേലുള്ള പൗരബോധം പോലും പിന്നെ ആ പാലിക്കാത്ത തരത്തിലേക്ക് ഇത്തരത്തിലേക്കുള്ള പിന്നെ കാര്യങ്ങൾ നടത്തുന്നത് ശരിയല്ല. അത് ഇവിടെ ഉടനടി സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ പിന്നെ ഇതിനു വേണ്ടുന്നുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിനെതിരെ റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഈ തുക അടയ്ക്കുന്ന പക്ഷം മാത്രമേ വൈദ്യുതി കണക്ഷൻ നൽകുകയുള്ളൂ എന്നും K S E B Anchal ഓഫീസിൽ നിന്നും അറിയിച്ചു.
കെൽട്രോണിന്റെ വെണ്ടർമാരാണ്. അപ്പോൾ ഇവിടെ രണ്ട് മാസം ഇത് സ്ഥാപിച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ കെ എസ് ഇ ബിയിൽ പോയിട്ട് കണക്ഷൻ ചോദിച്ചായിരുന്നു. ക്യാമറ വർക്ക് ചെയ്യണ കെ എസ് ഇ ബി connection വേണം. അപ്പോൾ അത് ചോദിച്ചിട്ട് കെ എസ് ഇ ബിക്കാർ പറയുന്നത് ഈ പേയ്മെന്റ് ഇവര് കറക്റ്റ് അല്ല, ഒരു ബില്ലും അടച്ചിട്ടില്ല, അതുകൊണ്ട് കണക്ഷൻ തരാൻ ബുദ്ധിമുട്ടാണ്, പഞ്ചായത്തിന്റെ പേരിൽ കണക്ഷൻ തരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് സ്ഥാപിച്ചിട്ട് നമുക്ക് പേയ്മെന്റ് ആയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇത് റിമൂവ് ചെയ്ത് കൊണ്ടുപോവാണ്. ക്യാമറ സ്ഥാപിക്കാൻ പറ്റില്ല, കെ എസ് ഇ ബി connection കിട്ടിയാൽ മാത്രമേ സ്ഥാപിക്കാൻ പറ്റുള്ളൂ. കെ എസ് ഇ ബി connection കിട്ടില്ല എന്ന് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ രണ്ട് മാസം ലെറ്റർ കൊടുത്തു.
ഉം.
അപ്പോൾ ഇതുവരെയായിട്ട് അത് അതിന് മറുപടിയൊന്നുമില്ല. ഞങ്ങൾ ഇത് കണക്ഷൻ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ സോളാർ വേറെ വേറൊരു ഓർഡർ ആക്കാൻ വേണ്ടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും റെസ്പോൺസ് ചെയ്യുന്നില്ല ഇവരാരും. അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാം.
ഇതെങ്ങനെ ടെൻഡർ നടപടി അനുസരിച്ച് എടുത്തതാണോ?
ആ ടെൻഡർ ടെൻഡർ നടപടി ഇതിൻ്റെ അകത്ത് ഈ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഈ ക്യാമറ. വേസ്റ്റ് ഇടുന്നതിനെ സംബന്ധിച്ച് അതിനകത്ത് എന്തെങ്കിലും വേസ്റ്റ് എവിടെയെങ്കിലും വരികയാണെങ്കിൽ അത് എല്ലാ പഞ്ചായത്തുകളും ചെയ്തു വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പോൾ അഞ്ചലിലും ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ ഏരൂരും വന്നു. ഏരൂർ പഞ്ചായത്തിൽ വന്നിട്ട് ഇതാണ് നടക്കുന്നത്.
ബാക്കി സമീപ പഞ്ചായത്തുകളിലൊക്കെ എങ്ങനെ?
എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ already A N P R camera വെച്ച് എല്ലാ നമ്പർ പ്ലേറ്റും അവർ പെറ്റി സഹിതം കൊടുക്കുന്നുണ്ട് പല ആൾക്കാർക്കും. കാര്യം വേസ്റ്റ് കൊണ്ടുവന്ന് റോഡിലൊക്കെ തള്ളുന്നത്, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് പല പഞ്ചായത്തുകളിലും.
ആ, ഈ കറണ്ട് കിട്ടുന്നതിന് എന്തോ തടസ്സം പറയുന്നത്?
തടസ്സം എന്ന് വെച്ചാൽ പേയ്മെന്റ് കറക്റ്റ് അല്ല, പഞ്ചായത്ത് പേയ്മെന്റ് കെ എസ് ഇ ബിയായിട്ട് കറക്റ്റ് അല്ല, അതുകൊണ്ട് കെ എസ് ഇ ബിക്കാർ കണക്ഷൻ തരില്ല എന്ന് കട്ട് ആൻഡ് ടഫായിട്ട് പറഞ്ഞു.
റിപ്പോർട്ടർ ചന്തു ഏരൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.